മുടികൊഴിച്ചിൽ, താരൻ, അകാലനര എന്നിവ തടയാനായിട്ട് തുളസി ഉപയോഗിച്ചിട്ടുള്ളൊരു ഹെയർ പാക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഹെയർ പാക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അത് ഇതുപോലെ നല്ല പേസ്റ്റ് പോലെയായിട്ടാണ് നമ്മളുടെ പാക്ക് ഇരിക്കുക. ആഴ്ചയിൽ 2 വട്ടം ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ മുടിയിൽ എന്ത് പ്രശ്നമാവട്ടെ ആ പ്രശ്നങ്ങളെല്ലാം മാറ്റി മുടി നന്നായിട്ട് വളരാനായിട്ട് തുടങ്ങും. ഇത് കുഞ്ഞു മക്കൾക്കും ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരേപോലെ തന്നെ ചെയ്യാവുന്നതും പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതുമാണ്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പാക്കിനായിട്ട് നമുക്ക് ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കിടിലം പാക്ക് തയ്യാറാക്കുന്നത്. ഈ ഒരു പാക്ക് ഞാൻ എൻ്റെ ചെറുതിലേ മുതൽ ചെയ്യുന്നതാണ് കേട്ടോ. ഇത് മെയിനായിട്ട് എനിക്ക് അമ്മ ചെയ്ത് തരാറുള്ളത് എന്തിനാ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, നമ്മുടെ സ്കാൾപ്പിലുണ്ടാകുന്ന ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ട് ഈ ഒരു പാക്ക് നല്ലതാണ്. നമ്മുടെ സ്കാൾപ്പിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് മാറാനായിട്ട്, അതുപോലെ തന്നെ മുടി വളർച്ച പെട്ടെന്ന് കൂട്ടാനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. മാത്രമല്ല കുഞ്ഞിലെ നമുക്ക് നന്നായിട്ട് തലയിൽ പേനും ഈരൊക്കെ ഉണ്ടാവുമല്ലോ, ക്ലാസ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ അപ്പുറത്തെ കുട്ടികളിൽ നിന്ന് നമുക്കൊക്കെ പേൻ ശല്യം വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് നമുക്ക് പേൻ്റെ ശല്യം ഇല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും വരാതിരിക്കാനായിട്ടും നമുക്ക് നല്ലതാണ്. കാരണം ഈ ഒരു പാക്കിന് നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഈ ഒരു തുളസിയാണ്. ഇത് രാമതുളസി എന്നാണ് ഞങ്ങളുടെ ഭാഗങ്ങളിൽ പറയാറ്. അതായത് തൃശ്ശൂർ ഭാഗത്താണ് എൻ്റെ വീട്, അവിടെ രാമതുളസി എന്നാണ് പറയുക. ഇവിടെ വന്നപ്പോൾ, അതായത് കൊടുങ്ങല്ലൂർ വന്നപ്പോൾ ഇതിനെ കൃഷ്ണ തുളസി എന്നാണ് കേട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പല പേരിലും ഇതറിയുന്നുണ്ട്. കൃഷ്ണ തുളസി തൃശ്ശൂർ ഭാഗത്ത് ഒരു കറുപ്പ് കളറിലുള്ള തുളസിയാണ്, അതായത് നല്ല ഡാർക്ക് പച്ചയാണ് കൃഷ്ണ തുളസി. ഇതിന് നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. ഈ സ്മെല്ല് ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമ്മുടെ തലയിലെ പേനൊക്കെ പോവും. അതുപോലെ തന്നെ മുടിക്കൊക്കെ നല്ല മണമായിരിക്കും. ഇനി നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മുടി നന്നായിട്ട് തഴച്ചു വളരാനായിട്ട് സഹായിക്കുന്ന കഞ്ഞുണ്ണിയാണ് കേട്ടോ. പാടത്തും പറമ്പിലും പുല്ലൊക്കെ വളരുന്ന പറമ്പിലൊക്കെ ഉണ്ടാവുന്നതാണ് കഞ്ഞുണ്ണി. അത് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഈ ഇലകളെല്ലാം പൊട്ടിച്ചു വെച്ചിരിക്കുന്നത് എനിക്കൊരു മാസത്തേക്കുള്ള പാക്കിനായിട്ടുള്ള ഇല ഒരുമിച്ച് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു ദിവസത്തേക്ക് ആവശ്യമായിട്ടുള്ള പാക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഇരിക്കും നമ്മുടെ പാക്ക്. എപ്പോഴും നമുക്ക് തുളസിയിലെയും അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞുണ്ണിയൊന്നും നമുക്ക് എപ്പോഴും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ കിട്ടുന്ന സമയങ്ങളിൽ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ തന്നെ ഒരു മാസത്തേക്കൊക്കെ ആയിട്ട് നമുക്കത് സ്റ്റോക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. നന്നായി കഴുകിയതിന് ശേഷം ഈർപ്പം കളഞ്ഞ് എയർ ടൈറ്റുള്ളൊരു കവറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു കേട് കൂടാതെ ഒരു 1 മന്ത് വരെ നമുക്ക് ആ ഇലകൾ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ശേഷം ആവശ്യത്തിന് ഇലയെടുത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണ്, ഇപ്പം ഞാൻ ഗീതൂസ് ഹെയർ ഓയിലാണ് ഉപയോഗിക്കുന്നത്, അത് കാരണം അതിൽ നിന്നൊരു 2 ടേബിൾ സ്പൂൺ എടുത്ത് വെള്ളം ഒട്ടും ചേർക്കാതെ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം ഈ പാക്ക് നമ്മുടെ സ്കാൾപ്പിൽ തേച്ച് കൊടുക്കുക, മസാജ് ചെയ്ത് കൊടുക്കുക. ബാക്കിയുള്ളത് ഹെയറിൽ അപ്ലൈ ചെയ്യുക. ഒരു 1 അവറിന് ശേഷം കഴുകിക്കളയുക. ഇത് ഒട്ടും വെള്ളം പോലെ അല്ലാത്ത പാക്ക് ആയതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് സ്കാൾപ്പിൽ 1 മണിക്കൂർ നേരം വെച്ചിരിക്കാവുന്നതാണ് ഈ പാക്ക്. ഇത് എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കിടില റിസൾട്ട് ഉറപ്പാണ്.
നിങ്ങളിത് ചെയ്യുന്നതിന് മുൻപ് നിങ്ങളുടെ സ്കാൾപ്പും ഹെയറൊക്കെ ഒന്ന് ഫോട്ടോ എടുത്ത് വയ്ക്കുക. ഒരു 1 മന്ത്, അതായത് ആഴ്ചയിൽ 2 വട്ടം ചെയ്യണം. അങ്ങനെ ഒരു 1 മന്തിന് ശേഷമുള്ള ഹെയർ ഒന്ന് നോക്കി നോക്കുക. നല്ല കിടില റിസൾട്ട് ഉറപ്പാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നേരത്തെ പറഞ്ഞ പോലെ മുതിർന്നവർക്ക് മാത്രമല്ല കുഞ്ഞുങ്ങൾക്കും ചെയ്യാവുന്നതാണ്.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.